സാബുവിനെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് jinto റൂം ക്ലീൻ ആക്കിയിരിക്കുന്നത്. സത്യത്തിൽ ശരിക്കും എന്നാ പ്രൊഫഷണലായിട്ടാണ് ചെയ്തിരിക്കുന്നതെന്നറിയോ? ലൈവ് കണ്ടവർക്ക് അത് മനസ്സിലാവും കേട്ടോ. എപ്പിസോഡിൽ എത്രത്തോളം വരുമെന്ന് നമുക്കറിയില്ല. എന്ന് വെച്ചാൽ ഒരലമ്പില്ല, കൊടുത്ത ഡ്യൂട്ടി നൂറ് ശതമാനം നീതി പുലർത്തി. സത്യത്തിൽ നൂറല്ല നൂറ്റമ്പത് ശതമാനം ഒന്ന് സാബു തന്നെ പറയുന്നുണ്ട്. ഇതൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, ഇതുവരെ ചെയ്തോ, ഇത്ര ഭംഗിയായിട്ട് അടുക്കി പറക്കിയൊക്കെ വെച്ചോ, ഇതെങ്ങനെ ചെയ്തു, ഇതെങ്ങനെ നേരത്തെ വല്ല എക്സ്പീരിയൻസ് ഉണ്ടോ? അപ്പോൾ jinto പറയുന്നുണ്ട്, ഞാൻ പണ്ട് ഹോട്ടലിൽ നിന്നിട്ടുണ്ട്, ബാറിൽ നിന്നിട്ടുണ്ട്, പത്ത് രൂപ ശമ്പളത്തിന് ജോലി ചെയ്തിട്ടുണ്ട്, ഛർദിൽ വാരിയിട്ടുണ്ട്. അപ്പോൾ പുള്ളി പുള്ളിയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിതൊന്നും ഒരു പ്രശ്നമല്ല, ഞാൻ ചെയ്യും, എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ എനിക്ക് ഓക്കെയാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ റൂമൊക്കെ എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്തിരിക്കുന്നതെന്നറിയോ? ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് സാബു ഭയങ്കരധികം ഇംപ്രസ് ആവുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് ക്യാഷ് കൊടുക്കുകയും ചെയ്തു. അതാണ് വേറൊരു കാര്യം. എന്ന് വെച്ചാൽ മണി കൊടുത്തു. അവരുടെ ടീം, അതായത് ഡെൻ ടീമിൽ അർജുൻ, jinto ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. ശ്രീതു പിന്നെ സെക്യൂരിറ്റിയാണ്, അപ്പൊ തുറക്കാനും അടയ്ക്കാനും മാത്രമേ ജോലിയുള്ളൂ. അത് അവർ പക്ഷേ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. ഇന്നലെ നമ്മുടെ ശ്രീരേഖയെ പോലെ വെറുപ്പിച്ചില്ല. അപ്പോൾ അടിപൊളിയായിട്ട് ചെയ്തു കേട്ടോ jinto, സൂപ്പറായിട്ട് ചെയ്തു. അർജുനെ കുറിച്ച് എനിക്ക് വേറൊരു വീഡിയോ ചെയ്യണം എന്നുള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ ഇതിനകത്ത് പറയുന്നില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.